കേരള മോഡൽ. പ്രളയത്തെ അതിജീവിച്ചപ്പോഴും നിപ്പയെയും കോവിഡിനെയും അതിജീവിച്ചപ്പോഴും ലോകം തന്നെ ഒരേ സ്വരത്തിൽ പറഞ്ഞ ഒന്നുണ്ട്, കേരള മോഡൽ. കേരളത്തെ കണ്ടുപഠിക്കാമെന്ന്, മാതൃകയാക്കാമെന്ന്. പക്ഷേ ഇന്ന് സാമ്പത്തിക പ്രതിസന്ധിയിൽ ഞെരുങ്ങുന്ന കേരളം പാഠമാക്കേണ്ട മറ്റൊരു സംസ്ഥാനമുണ്ട്, തമിഴ്നാട്. കേരളം കടക്കണിയിൽ മുങ്ങിത്താഴുമ്പോൾ ഇന്ത്യയുടെ കുതിപ്പിനൊപ്പം പാഞ്ഞ് മികച്ച നേട്ടമുണ്ടാക്കാൻ തയ്യാറെടുക്കുകയാണ് തമിഴ്നാട്. രണ്ടായിരത്തി മുപ്പതോടെ ഒരു ലക്ഷം ഡോളർ സമ്പദ് വ്യവസ്ഥയാണ് തമിഴ്നാട് ലക്ഷ്യമിടുന്നത്. സെമി കണ്ടക്ടർ വ്യവസായ രംഗം, ഫാർമ ബിസിനസ്, എയ്റോസ്പേസ്, പ്രതിരോധം തുടങ്ങിയ വിവിധ മേഖലകളിലെ ബിസിനസ് വളർച്ചയാണ് തമിഴ്നാട് ലക്ഷ്യമിടുന്നത്. അതെ, ഇനി കേരള മോഡലല്ല വേണ്ടത്, തമിഴ്നാട് മോഡലാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ തമിഴ്നാടിന് സംഭവിച്ച മാറ്റങ്ങൾ ആരെയും അതിശയിപ്പിക്കുന്നതാണ്. ഈ വർഷം തമിഴ്നാട്ടിൽ നടന്ന നിക്ഷേപക സംഗമത്തിലൂടെ മാത്രം ആറ് പോയിന്റ് ആറ് നാല് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപ വാഗ്ദാനങ്ങളാണ് സംസ്ഥാനത്തിന് ലഭിച്ചത്. പ്രത്യക്ഷമായും പരോക്ഷമായും ഇരുപത്തിയേഴ് ലക്ഷം തൊഴിലവസരങ്ങൾ പുതിയ നിക്ഷേപങ്ങളിലൂടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി മുപ്പതോടെ ഒരു ലക്ഷം കോടി ഡോളർ സമ്പദ് വ്യവസ്ഥയായി മാറുക എന്നതാണ് ഗവൺമെന്റ് ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ സംസ്ഥാനത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനം ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപയായിരുന്നു. മാത്രവുമല്ല, ഇന്ത്യയിൽ നിർമ്മാണ രംഗത്ത് തമിഴ്നാട് മൂന്നാം സ്ഥാനത്താണ്. പക്ഷേ മഹാരാഷ്ട്രയും ഗുജറാത്തും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫാക്ടറികൾ ഉള്ളത് തമിഴ്നാട്ടിലാണ്. രണ്ട് പോയിന്റ് ഒൻപത് കോടിയിലധികം ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. സെന്റർ ഫോർ മോണിറ്ററിംഗ് ഇന്ത്യൻ ഇക്കണോമിയുടെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിനുമിടയിൽ ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം പേർക്ക് പുതിയതായി ജോലി ലഭിച്ചു. ഇതിൽ അൻപത് ശതമാനവും ഉയർന്ന ശമ്പളമുള്ള ജോലികളിൽ പ്രവേശിച്ചവരാണ്. ഇലക്ട്രോണിക്സ്, ഇ വി മേഖലകളിലാണ് കൂടുതൽ പുതിയ തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. തിരുപ്പൂരിലെയും പരിസരങ്ങളെയും കേന്ദ്രീകരിച്ചാണ് സംസ്ഥാനത്തെ ടെക്സ്റ്റൈൽ വ്യവസായം. ചെന്നൈ, കോയമ്പത്തൂർ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഓട്ടോമൊബൈൽ വ്യവസായം. എന്നാൽ ഇപ്പോൾ ഇതല്ല സ്ഥിതി. പുതിയ വ്യവസായങ്ങൾ സംസ്ഥാനത്തുടനീളം വ്യാപിക്കുകയാണ്. ടെക്സ്റ്റൈൽസ്, ഓട്ടോമൊബൈൽ വ്യവസായങ്ങൾക്ക് പേരുകേട്ട സംസ്ഥാനം ഇലക്ട്രോണിക്, മെഡ്ടെക് തുടങ്ങിയ വളരുന്ന മേഖലകളിലെ വ്യവസായങ്ങളെയും ആകർഷിക്കുകയാണ്. I T, ആരോഗ്യരംഗത്തെ നിരവധി വ്യവസായങ്ങൾ ഇപ്പോൾ തന്നെ തമിഴ്നാട്ടിലുണ്ട്. അതുപോലെ വിദഗ്ധരായ നിരവധി പ്രൊഫഷണലുകളും സംസ്ഥാനത്തുണ്ട്. വ്യവസായ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്ന തമിഴ്നാടിന്റെ നയത്തെ Reliance Industries chairman Mukesh Ambani, Mahindra group chairman Anand Mahindra തുടങ്ങിയവർ അനുമോദിച്ചിരുന്നു. അടിസ്ഥാന സൗകര്യ വികസനം മാത്രമല്ല, വൈദ്യുതി, തുറമുഖങ്ങൾ എന്നിവയെല്ലാം ഇവിടം ബിസിനസ്സിന് കൂടുതൽ അനുയോജ്യമാകുന്നു.
ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസവും മനുഷ്യവിഭവശേഷിയും തമിഴ്നാടിനെ കൂടുതൽ ആകർഷകമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓട്ടോമൊബൈൽ നിർമ്മാണ വ്യവസായങ്ങൾ വ്യാപകമാകുന്നതിന് വളരെ മുമ്പ് തന്നെ ഇതൊരു ഓട്ടോമോട്ടീവ് ഘടക നിർമ്മാണ കേന്ദ്രമായിരുന്നു. അതുപോലെ ഇലക്ട്രോണിക്സ് മേഖലയിൽ ഇലക്ട്രോണിക്സ് ഘടകങ്ങൾ നിർമ്മിച്ചുകൊണ്ടായിരുന്നു തുടക്കം. ഇപ്പോൾ ഒരു ഇലക്ട്രോണിക്സ് ഹബ്ബ് തന്നെയായി തമിഴ്നാട് വളർന്നു. അതേസമയം രാജ്യം തന്നെ ഉറ്റുനോക്കുന്ന ഒന്നാണ് ടെസ്ലയുടെ വരവ്. ആ വരവ് യാഥാർത്ഥ്യമാകുകയാണെങ്കിൽ ചിലപ്പോൾ തമിഴ്നാട് ഇനിയും ഉയരങ്ങളിലെത്തും. കാരണം ടെസ്ലയുടെ മനസ്സിലുള്ള മൂന്ന് സംസ്ഥാനങ്ങളുടെ ലിസ്റ്റിൽ തമിഴ്നാടും ഉണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ വളർച്ചയുടെ വേഗത വീണ്ടും കൂടും.